നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. തീയതി പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല എങ്കിലും ആരൊക്കെയാണ് വിജയിക്കുക, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് വിജയിക്കുക, ആരാണ് ഭരിക്കുക, ഏത് നേതാവാണ് പ്രധാനമന്ത്രിയാവുക എന്നിങ്ങനെയുള്ള ഊഹാപോഹങ്ങളൊക്കെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പല സർവേകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ ഏറ്റവും ആദ്യം ഒരു സർവേ പുറത്തു വന്നത് ഇന്ത്യ ടുഡേയുടെ സർവേയാണ്. ഇന്ത്യ ടുഡേയുടെ സർവേ പുറത്തു വരുമ്പോൾ പതിവ് പോലെ തന്നെ, അല്ലെങ്കിൽ കരുതിയ പോലെ തന്നെ, ഇക്കുറിയും എൻ ഡി എ സഖ്യം, ബി ജെ പി അടങ്ങുന്ന എൻ ഡി എ സഖ്യം ഇന്ത്യയിൽ അധികാരത്തിൽ വരും, മോദി തന്നെയാകും പ്രധാനമന്ത്രി എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റുകൾ നേടിയാണ് എൻ ഡി എ അധികാരത്തിലെത്തി എത്തുക. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി അറുപത്തി ആറ് സീറ്റുകൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. മറ്റുള്ളവരെല്ലാം ചേർന്ന് നാൽപ്പത്തി രണ്ട് സീറ്റുകൾ ലഭിക്കും എന്നും ഇന്ത്യ ടുഡേ സർവേയിൽ പറയുന്നുണ്ട്. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിൻ്റെ നില വീണ്ടും പരിതാപകരമാവും. ഇന്ത്യയിലെ പോലെ തന്നെ കോൺഗ്രസിൻ്റെ നില വളരെ വളരെയധികം പരിതാപകരമായ അവസ്ഥയിലേക്കാണ് കേരളത്തിലും സൂചനകൾ നൽകുന്നത്. കേരളത്തിൽ പതിനാറ് സീറ്റുകളാണ് ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നത്. നാല് സീറ്റുകൾ സി പി എം അടക്കമുള്ള ഇടതുപക്ഷികൾ കൊണ്ടുപോകുമെന്ന് പറയുന്നു. അതിനകത്ത് തൃശ്ശൂരിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തൃശ്ശൂരിൽ നില മെച്ചപ്പെടുത്തും ബി ജെ പി എന്നാണ് പറയുന്നത്. എങ്കിലും സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ച് വലിയ സൂചനകളൊന്നും ഇപ്പോഴും വ്യക്തമാക്കാൻ ഇന്ത്യ ടുഡേ സർവേക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ തൃശ്ശൂരിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള സർവേ തന്നെയാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിൽ ചെറിയ ചലനങ്ങൾ, ചെറുതല്ല വലിയ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയുമെങ്കിലും വിജയം വിജയത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു രൂപരേഖ, അതായത് ബി ജെ പിക്ക് ഒരു സീറ്റ് കേരളത്തിൽ നിന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം ഇപ്പോഴും ഇന്ത്യ ടുഡേ പുറത്തു വയ്ക്കുന്നില്ല. നാല് സീറ്റുകൾ ഇടതുപക്ഷത്തിനും പതിനാറ് സീറ്റുകൾ കോൺഗ്രസിനും കോൺഗ്രസ് അടക്കമുള്ള മുന്നണിക്കും ലഭിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം സർവേയിലൂടെ വ്യക്തമാകുന്നത്.